ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിന് വേണ്ടി തയ്യാറെടുക്കുന്ന Kerala Blasters F C transfer window അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം മുന്നിൽ നിൽക്കവേ അവസാന വിദേശ താരത്തിന്റെ ട്രാൻസ്ഫർ ഇതുവരെയായും പ്രഖ്യാപിച്ചിട്ടില്ല. നിരവധി വിദേശ താരങ്ങളുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തിയെങ്കിലും ഇതുവരെ തങ്ങളുടെ അവസാനത്തെ വിദേശ താരം ആരാണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. നിരവധി താരങ്ങളുടെ പേരുമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ റൂമറുകൾ പുറത്തു വരുന്നുണ്ട്. നിലവിൽ പുറത്തുവരുന്ന ട്രാൻസ്ഫർ റൂമറുകളിലൊന്ന് ക്രൊയേഷ്യയിൽ നിന്നുള്ള ഇരുപത്തിയൊൻപതുകാരനായ സ്ട്രൈക്കറിന്റേതാണ്. അവസാന സീസണിൽ ബെൽജിയം ഫുട്ബോൾ ലീഗിൽ കളിച്ച സ്റ്റൈപ്പ് പെരിസ എന്ന ക്രൊയേഷ്യൻ സ്ട്രൈക്കറുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ സംബന്ധിച്ച് ബന്ധപ്പെട്ടിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വമ്പന്മാരായ ചെൽസിക്ക് വേണ്ടി പന്ത് തട്ടിയിട്ടുള്ള ഈ ക്രൊയേഷ്യൻ സ്ട്രൈക്കറുടെ പേര് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുമായി ബന്ധപ്പെട്ട ട്രാൻസ്ഫർ റൂമറുകളിലുണ്ട്. മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിൽ ഇരുന്നൂറ്റി അറുപത് പേരെ മാത്രം പിന്തുടരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഈ താരത്തിനെയും പിന്തുടരുന്നുണ്ട് എന്നത് ട്രാൻസ്ഫർ റൂമറുകൾക്ക് ശക്തി കൂടുന്നുണ്ട്. നേരത്തെ ഇഷാൻ പണ്ഡിത ഉൾപ്പെടെയുള്ള താരങ്ങളുടെ കാര്യത്തിലും നമ്മൾ ഇത് കണ്ടതാണ്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വിദേശ സ്ട്രൈക്കറുമായി ഡീലിലെത്തിയിട്ടുണ്ട് എന്നുള്ള അനൗദ്യോഗികമായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ താരമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്തായാലും വൈകാതെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ വിദേശ സ്ട്രൈക്കറെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.